Hello my super ladies, welcome back to Zoi's study vlog. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ പറയാം, ഞാൻ ബിസി ഷെഡ്യൂളിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നെക്സ്റ്റ് അക്കാഡമിക് ഇയർ ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് എൻ്റെ കുട്ടികളെ അസൈൻ ചെയ്ത് തന്നു, എൻ്റെ അണ്ടറിലുള്ള മെൻറ്റേഴ്സിനെ എനിക്ക് അസൈൻ ചെയ്ത് തന്നു. അപ്പം ഇനി നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത സ്ഥിതിക്ക് ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പം ഇനി ഇപ്പം കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ചിട്ടിരുന്ന പോലത്തെ വീഡിയോസൊന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. എന്നാലും മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. പഠിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു XandY ലേണിങ്ങിനെ കുറിച്ചിട്ടും അതുപോലെ മെൻറ്ററിങ്ങിനെ കുറിച്ചിട്ടൊക്കെ എങ്ങനെയാണ് ജോബിന് അപ്ലൈ ചെയ്യേണ്ടത്, എന്ത് ജോബാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വൃത്തിയായിട്ട് നല്ലൊരു വീഡിയോ, അതിൻ്റെ ഒരു വ്യക്തമായ എക്സ്പ്ലനേഷനൊക്കെ തന്നിട്ട് നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് സമയമില്ല. ആ ഒരു സമയ കുറവ് കാരണം, പരിമിതി കാരണം ഞാൻ തൽക്കാലം നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോയിൽ ഞാൻ പറയാമെന്ന് കരുതി, ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ ആക്കിയിട്ട് പറഞ്ഞുതരാമെന്ന് കരുതി. കൂടുതലായിട്ടൊന്നും അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ രൂപത്തിലൊന്നും പറയുന്നില്ല കേട്ടോ. നമ്മളൊരു കോമൺ ടോക്കിനിടയ്ക്ക് സംസാരിക്കുന്ന പോലെ തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അപ്പം XandY Learning എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ഫൗണ്ടേഷൻ കോഴ്സാണ് കൊടുക്കുന്നത്. അപ്പം JEE, NEET, UPSC പോലുള്ള വലിയ വലിയ എക്സാംസിന് വേണ്ടിയിട്ടും അതുപോലെ പലതരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് വേണ്ടിയിട്ട്, നാഷണൽ ലെവലിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കൊക്കെ വേണ്ടിയിട്ട് കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫൗണ്ടേഷൻ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ട്രെൻഡ് എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലസ് വണ്ണിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യും. Then നമ്മൾ തോൽക്കുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു, തോൽക്കുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കണ്ടുവരുന്നൊരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായ നമ്മളെക്കാളൊക്കെ കുറച്ചുകൂടെ ഹൈടെക്കാണ്. അവർക്ക് അത്തരത്തിലൊരു എന്താണ് സംഭവത്തിനേക്കാളും നമ്മൾ ചെറുപ്പത്തിലെ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു റിപ്പീറ്റേഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ അവർ ചെറുപ്പത്തിൽ ഇപ്പം ഒരുപാട് കുട്ടികൾ പലതരത്തിലുള്ള പരീക്ഷകൾ എഴുതി എഴുതി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മക്കളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് ആവശ്യമായ ട്രെയിനിങ് കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് XandY provide ചെയ്യുന്നത്. ഇവിടെ സയൻസ് ആൻഡ് മാത്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്, വേറെ സബ്ജക്ട്സ് ഒന്നുമില്ല. നമുക്കറിയാം, ഇപ്പം PSC എഴുതുന്നവരായാലും UPSC എഴുതുന്നവരായാലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ മാത്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമുക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാം എന്നുള്ളതിൽ. ഇപ്പം എൻ്റെ കാര്യത്തിൽ തന്നെ എനിക്ക് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ UPSC എക്സാമുകളിൽ ഞാൻ ക്വാളിഫൈ ചെയ്യാതെ പോകുന്നൊരു സംഭവമാണ് CSAT. അപ്പോൾ CSATൽ എനിക്ക് മാർക്ക് ഇല്ലാതാവുന്നത് കൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം, എൻ്റെ മാത്സ് ഞാൻ ഭയങ്കര വീക്കാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ മാത്സ് ഇരുന്ന് പഠിക്കണം എന്നുള്ള വാശിക്ക് ഇരുന്ന് പഠിക്കാൻ തുടങ്ങിയതും നിങ്ങൾ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നൊരു കോമ്പറ്റേറ്റീവ് എക്സാം പാസ്സായിട്ട് പോകണം, അല്ലെങ്കിൽ നല്ലൊരു ജോബ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മാത്സ് നിർബന്ധമാണ്. ഏതൊരു എക്സാം എടുത്താലും നമുക്ക് മാത്സ് നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ മക്കളെ ആ ഒരു അവസാന സമയത്ത് നമ്മൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാളും ബെറ്റർ ഈ ഒരു സമയത്ത് അവരുടെ ചെറുപ്പത്തിലെ അവരുടെ ഇത്തരത്തിലുള്ള ഫൗണ്ടേഷൻ നമ്മൾ സ്ട്രോങ് ആക്കുക എന്നുള്ളത്. ഇപ്പം നമ്മളൊരു വീടെടുക്കുകയാണെങ്കിൽ പോലും നമ്മളൊരു ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മളൊരു ചെറിയ വീട് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു തറയല്ല ഇടുക അല്ലേ. നമ്മളൊരു 5-6 വർഷം കഴിഞ്ഞ് നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ സെറ്റിൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു നല്ല വീടെടുക്കാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അത്തരത്തിലൊരു തറയൊക്കെ ഇട്ട് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ അവിടെ കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ചെറിയ വീടെടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ മക്കളൊക്കെ വലുതാവുന്ന സമയത്ത് നമ്മൾ രണ്ടോ മൂന്നോ നിലയ്ക്കായിട്ട് ഇങ്ങനെ എടുക്കും. അതേപോലെ തന്നെയാണ് നമ്മൾ ഒരു ഫ്യൂച്ചറിലോട്ടേക്ക് എന്ത് ചെയ്യാണ്, അസറ്റായിട്ട് വെക്കുകയാണല്ലേ. അപ്പോൾ അതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് ഇപ്പോഴേ കൊടുക്കുക. അവരുടെ പല ആഗ്രഹങ്ങളുണ്ടാവും, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, കളക്ടർ ആവണം, സ്പേസിൽ പോകണം, പൈലറ്റ് ആവണം. അങ്ങനെ ഇപ്പോഴത്തെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ആ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. അവസാന സമയം നമ്മൾ വന്നിരുന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുന്നതിനേക്കാളും നമുക്ക് എളുപ്പം എന്താ, തുടക്കം ചെറുപ്പത്തിൽ തൊട്ടേ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ചിട്ട് ഏറ്റവും ബിഗ് എയിമിലോട്ടേക്ക് നമ്മൾ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, XandY foundation course കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് അതാണ്, ഒരു യുണീക്ക് ലേണിംഗ് എക്സ്പീരിയൻസ് മക്കൾക്ക് കൊടുക്കുക. നമ്മുടെ എക്സാംസ് ആണെങ്കിലും നമ്മളുടെ എല്ലാ തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ ആ രീതിയിലാണ് കൊടുക്കുന്നത്. മീൻസ് നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഏത് പാറ്റേൺ ആണോ ഫോളോ ചെയ്യുന്നത്, ആ തരത്തിലുള്ള നെഗറ്റീവ് മാർക്ക് എങ്ങനെ കുറയ്ക്കാം. നമ്മുടെ എല്ലാ എക്സാമുകൾക്കും നെഗറ്റീവ് മാർക്സ് ഉണ്ടായിരിക്കും റോങ് ആൻസറിന്. അതേപോലെ തന്നെ അപ്പോൾ അവർക്ക് ഒരു ഫസ്റ്റിലൊരു 2-3 മന്ത്സൊക്കെ കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. സബ്ജക്റ്റീവായിട്ട് എഴുതി പഠിച്ച് വരുന്ന കുട്ടികൾക്ക് ഒബ്ജക്റ്റീവ് എക്സാംസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അത് പിന്നീട് പിന്നീട് പിന്നെ ഒരു 2-3 മന്ത്സൊക്കെ ആകുമ്പോഴേക്കും അവരങ്ങ് അതിലോട്ടേക്ക് ആ ട്രാക്കിലോട്ട് കയറും. പിന്നെ അവർ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴേ 6th 7th 8th 9th ഒക്കെ കഴിഞ്ഞ് 10th ആകുമ്പോഴേക്കും അവർ ട്രാക്കിൽ കയറിയിട്ടുണ്ടാവും. പിന്നെ അവർക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുന്നത് പുല്ല് വിലയായിരിക്കും. അത്രയ്ക്ക് ഈസി ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സക്സസ് ആവാൻ പറ്റും. അത്തരത്തിലുള്ള അവരുടെ എയിമിലോട്ടേക്ക് പോകുന്ന സമയത്ത് അവർക്ക് 100% സക്സസ് ആവാൻ പറ്റും. അപ്പോൾ എനിക്ക് തന്നെ പലപ്പോഴും ഞാൻ XandYലോട്ട് ജോയിൻ ചെയ്യുന്ന സമയത്തായിട്ട് ഇൻ്റർവ്യൂ ടൈമിൽ പോലും ഞാൻ സ്റ്റേറ്റ് സിലബസ് ബെറ്റർ ആണെന്ന് പറഞ്ഞിരുന്നിടത്തുനിന്ന് ഞാൻ മാറി ചിന്തിക്കാനും സബ്ജക്റ്റീവിനേക്കാളും ബെറ്റർ ഒബ്ജക്റ്റീവാണ്, എത്രത്തോളം മാത്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ തിരിച്ചറിയാൻ തുടങ്ങിയത്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവില്ല, എൻ്റെ UPSC ടൈമിലൊക്കെ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട് അത്രയും. അപ്പം നമ്മുടെ മാത്സിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എത്ര ഉണ്ടെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മളാ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ നമ്മുടെ മക്കളെ ഇതേപോലെ കുഞ്ഞി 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 സ്റ്റെപ്പ് വെച്ചിട്ട് അവരുടെ ലക്ഷ്യത്തിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നൊരു സംഭവം. ഞാൻ കുറച്ചുകൂടെ ഭയങ്കര പ്രൊഫഷണൽ രീതിയിലൊക്കെ സംസാരിക്കണം, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു തരണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ ഒട്ടും ടൈമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മെൻറ്ററിങ്ങിലോട്ടേക്ക് പോകാം. മെൻറ്റർ എന്ന് പറയുന്നത് ഒരു കുട്ടീനെ നമ്മൾ 1-to-1 mentoring ആണ് ഓഫർ ചെയ്യുന്നത്. നമ്മളടുത്ത് വരുന്ന ഒരു കുട്ടിക്ക് ഒരു മെൻറ്റർ എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു ടീച്ചിങ് ഒഴികെ ബാക്കി ഒരു സ്റ്റുഡൻറ്റിന്, ഒരു കുട്ടിക്ക്, നമ്മളെ കയ്യിലേക്ക് എത്തുന്ന ഒരു കുട്ടിക്ക് നമുക്ക് എന്തെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ കൊടുക്കുക. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഇപ്പം എൻട്രിയിലും സൈലത്തിലൊക്കെ നിങ്ങൾ പഠിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമുക്കൊക്കെ അവിടെ ഒരു മെൻറ്റർ ഉണ്ടായിരിക്കും അല്ലേ? പക്ഷേ നമ്മുടെ ഒരു മെൻറ്റർ എന്ന് പറയുന്നത് എന്താണ്? അവർ ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും നോട്ട്സൊക്കെ അയച്ചു തരുന്നു, അല്ലെങ്കിൽ ഷെഡ്യൂൾസ് ഇട്ട് തരുന്നു, അത്രേ വരുന്നുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ അറിയിക്കുന്നു. ബട്ട് നമ്മുടെ XandYയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മെൻറ്ററിങ് ആണ്. നമ്മളുടെ അത്തരത്തിലുള്ള മറ്റുള്ള എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ടും XandYയെ യുണീക്ക് ആക്കുന്നതും നമ്മുടെ മെൻറ്ററിങ് ആണ്. ഒരു കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു മെൻറ്ററും ആ ഒരു കുട്ടിയും തമ്മിൽ ആ 1 ഇയർ കൊണ്ട് ഉണ്ടാക്കുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടാണ്. കാരണം ആ ഒരു മെൻറ്റർ നമ്മൾ ആ ഒരു കുട്ടിയുടെ എല്ലാ ഈച്ച് ആൻഡ് എവറിത്തിങ്, ഓരോ മൈന്യൂട്ട് കാര്യങ്ങളിൽ വരെ നമ്മൾ ആ കുട്ടിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇടപഴകുന്നുണ്ട്. അവരുടെ ഇപ്പം അക്കാഡമിക്കലി അവരുടെ എക്സാംസ്, അവരുടെ ക്ലാസ്, അവരുടെ അത്തരത്തിലുള്ള ലൈവ് ക്ലാസ്സുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ, നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അതിനപ്പുറം നമ്മൾ ആ മക്കളുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വല്ലാത്തൊരു ആത്മബന്ധം അവിടെ സ്ഥാപിക്കുന്നുണ്ട്. അപ്പം ആ മക്കൾ ഏതെങ്കിലും ഒരു സമയത്ത്, ഒരു എക്സാമിൻ്റെ സമയത്ത് ചില കുട്ടികളൊക്കെ ഒരു പകുതി വെച്ചിട്ടൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് ലോ ആവാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് എന്താണ് പ്രശ്നം, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അവർക്ക് നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മളൊരു ഫ്രണ്ടായിരിക്കണം, ഒരു പാരൻ്റ് ആയിരിക്കണം, ഒരു കൗൺസിലർ ആയിരിക്കണം, ഒരു ടീച്ചറായിരിക്കണം, എല്ലാമായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇപ്പം നിങ്ങൾ വിചാരിക്കരുത് ഒരിക്കലും എന്ത് ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയാണ്, അപ്പം എനിക്കൊരു വർക്ക് ഫ്രം ഹോം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, ജസ്റ്റ് ഒരു 2-3 മണിക്കൂർ ചെയ്തിട്ട് പോവാം, ആ രീതിയിലുള്ളൊരു ചിന്ത ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യരുത്. നമ്മൾ 100% ഡെഡിക്കേഷനോട് കൂടി തന്നെ ഇരിക്കണം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തോ എങ്കിലത് അവസാനിപ്പിക്കുന്നവരെ 100% ഡെഡിക്കേഷനോട് കൂടി ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഹെഡ്സ് ഉണ്ടായിരിക്കും, അവരുടെ ഓരോ അവർ പറയുന്ന ഓരോ കാര്യങ്ങളും അത് വൃത്തിയായിട്ട് ചെയ്യാനും എപ്പോഴും നമ്മൾ അവൈലബിൾ ആയിരിക്കണം. മക്കൾക്കായാലും നമ്മുടെ ഹെഡ്സിനായാലും ഒക്കെ നമ്മൾ അവൈലബിൾ ആയിരിക്കണം. നമ്മളുടെ ടൈമിംഗ് എന്ന് പറയുന്നതും 8 to morning 8 to night 10:30 ആണ്. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ അവൈലബിൾ ആയിരിക്കണം. പിന്നെ ചെറിയൊരു ടെക്നിക്കൽ നോളേജ് ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ ഗൂഗിൾ ഷീറ്റിലാണ് നമ്മൾ നമ്മുടെ മക്കളെ ഡീറ്റെയിൽസും കാര്യങ്ങളും മാർക്ക് ലിസ്റ്റും എല്ലാം ആഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു രീതിയിലുള്ള ഒരു ചെറിയൊരു നോളേജ് ഉണ്ടായിരിക്കണം. അതിനിപ്പോൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അറിയാത്തവരാണെങ്കിൽ ഇപ്പോൾ നമുക്ക് യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും എമ്പത്തറ്റിക്കായിട്ട് സംസാരിക്കാനും ലവ് ആൻഡ് കെയർ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. നമ്മുടെ മക്കളിപ്പോൾ നമുക്ക് ആ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ സ്വന്തം മക്കളെ പോലെ കരുതിയിട്ട് ആ മക്കളെ സ്നേഹിക്കാനും നോക്കാനും അവരുടെ കൂടെ ഒരു 1 ഇയർ നമ്മൾ ഒരു ജേർണി കംപ്ലീറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്കും അത്തരത്തിലുള്ളൊരു എന്താ പറയുക ഡെഡിക്കേഷൻ നിങ്ങൾക്ക് പറ്റും, ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. അല്ലാതെ ജസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ജോബിൻ്റെ ഇടയിൽ കൂടെ ആ ഒരു പാർട്ട് ടൈമായിട്ട് ചെയ്യാം, അങ്ങനെയൊന്നും വിചാരിച്ച് വരരുത്. ഇതൊരു 100% ഫുൾ ടൈം വർക്കാണ്.
അതല്ലാതെ പാർട്ട് ടൈം ആയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ആ 2-3 ഹവേഴ്സ് എന്തെങ്കിലും ചെയ്തിടാം, നമുക്ക് വെറുതെ ഇരുന്നാലും പൈസ കിട്ടുമല്ലോ, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിച്ചിട്ട് വരരുത്. ഒരു സാലറി ജോബിനേക്കാളേറെ ഇതെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, വേറൊരു ഭയങ്കര ഒരു പ്യുവർ എന്താ പറയുക, വേറൊരു ലെവൽ ഓഫ് ജോബാണിത്. സത്യം പറഞ്ഞാൽ നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന, ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറ്റുന്നൊരു ജോബാണ്. അപ്പം അതിനെ നമ്മൾ അത്തരത്തിൽ തന്നെ കണ്ടിട്ട് എടുക്കുക. എന്നിട്ട് ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, ട്രെയിനിങ് സെഷൻ ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. അതിനുശേഷം മാത്രം നിങ്ങൾ നല്ലൊരു മെൻറ്ററായിട്ട് നമ്മൾ XandY നിങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ എന്തൊക്കെയോ സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ പറയണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് ഞാൻ ഈ ഒരു സമയത്ത് ഇപ്പോൾ ഒരു കുറച്ചൊന്ന് സമയം ഫ്രീ ആയപ്പോൾ ഞാൻ വേഗം ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതിയതാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി കൺവേ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഒരു മെൻറ്ററിങ് ജോബ് എന്ന് പറഞ്ഞാൽ. ഞാൻ ടോട്ടലായിട്ടൊരു സമ്മറി പോലെയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിനെ നമ്മൾ ഓവറോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യണം. ആ കുട്ടിയുടെ പാരൻ്റ് ആവാനും കൗൺസിലർ ആവാനും ഫ്രണ്ട് ആവാനും ടീച്ചർ ആവാനും ഒക്കെ നമ്മളെ കൊണ്ട് കഴിയണം. ആ കുട്ടിയുടെ മോർണിംഗ് ടു നൈറ്റ് അല്ലെങ്കിൽ 24 അവേഴ്സ് ആ കുട്ടിയുടെ കൂടെ 1 ഇയർ മുഴുവൻ നമുക്ക് ആ കുട്ടിയുടെ കൂടെ ആ കുട്ടിയുടെ A to Z കാര്യങ്ങൾ നോക്കി നമുക്ക് ചെയ്യാൻ പറ്റണം. അവരുടെ മെൻ്റലി ഫിസിക്കലി എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റണം. അത്തരത്തിലൊരു ജോബാണ് മെൻറ്ററിങ് എന്ന് പറയുന്നത്. ഒരു ഓൾ ടുഗദർ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അവരുടെ exams, mark list, live attendance, അവരുടെ ഷെഡ്യൂൾ പോസ്റ്റ് ചെയ്യുന്നത്, അവരുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമ്മൾ വിഷ് ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ അവരുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ അവർക്ക് കുറേ സ്കൂളിലൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളവരെ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. മക്കൾക്ക് എപ്പോഴും അംഗീകാരം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ അവരെ നമ്മളിങ്ങനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ തേച്ച് മിനുക്കി തേച്ച് മിനുക്കി ഇങ്ങനെ കൊണ്ടുവന്നാൽ നമ്മളെ കയ്യിൽ കിട്ടുന്ന കുട്ടികളെക്കാളും അടിപൊളിയായിരിക്കും അവരിവിടുന്ന് ഇറങ്ങിപ്പോകുന്നൊരു സമയം എന്ന് പറയുന്നത്. അപ്പം ആ രീതിയിലൊക്കെയാണ് നമ്മുടെ ഒരു മെൻറ്ററിങ് പോവേണ്ടത്. അപ്പം അതിനൊക്കെ ഓക്കെയാണ്, ഞാൻ ചെയ്യാം, ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ 100% ഞാൻ XandYക്ക് വേണ്ടിയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ എനിക്ക് അസൈൻ ചെയ്ത് തരുന്ന കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് ഈ ഒരു ജോബ് ആപ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കൂ. ഞാൻ സ്ക്രീനിൽ തന്നെ HR-ൻ്റെ നമ്പർ കൊടുക്കാം. HR-ൻ്റെ നമ്പറിലോട്ടേക്ക് നല്ലൊരു CV ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അയച്ചു കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഡിഗ്രി PG qualification ഉള്ളതാണ്. അതുകൊണ്ട് ഡിഗ്രി അറ്റ്ലീസ്റ്റ് ഡിഗ്രി എങ്കിലും നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളവർ അയച്ചാൽ മതി കേട്ടോ CV. Okay, then B.Ed ഒക്കെ ഉള്ളവർക്ക് പ്രയോറിറ്റി ഉണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് XandY ലേണിങ്ങിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ XandYയിൽ നിങ്ങളുടെ മക്കളെ അഡ്മിഷൻ എടുക്കാനോ ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പറും കൂടെ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പം ഈ രണ്ട് നമ്പറിലോട്ട്, HR-ൻ്റെ നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് CV അയക്കാം. അതുപോലെ എന്റെ നമ്പറിലൊക്കെ നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വിളിക്കുക, മെസ്സേജ് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, വാട്സപ്പ് ത്രൂ. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് നമ്പറും നമ്മുടെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ സംഭവങ്ങൾ പറയണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒട്ടും സമയമില്ല. ഇനി നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്നോട് ചോദിക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ ഇത്രയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് XNY എന്താണെന്ന് അറിഞ്ഞ് വന്നവരൊക്കെ ജോയിൻ ചെയ്തവരും അതുപോലെ മെൻറ്റേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ ട്രെയിനിങ് സെഷൻ കഴിഞ്ഞവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും അയക്കുക. അയക്കുന്നവർ എന്നോടും കൂടെ ഒന്ന് പറയാം, അയച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്തും കൂടെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.